എല്ലാവർക്കും നമസ്കാരം. സച്ചിദം ഫോറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണ് എല്ലാവരും. എന്നാൽ യാത്രകൾ പോകുന്ന സമയത്ത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ, ആഗ്രഹിക്കാതെ നടക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അങ്ങനെ സംഭവിക്കാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വളരെ ആഗ്രഹിച്ചു പോയ ഒരു വിദേശയാത്രയിൽ രസകരമായി യാത്ര മുന്നേറുന്നതിനിടയിലാണ് അറിയുന്നത് passport നഷ്ടപ്പെട്ടുവെന്ന്. അറിയാതെ പോലും ഒരിക്കലും സംഭവിക്കരുതെന്ന് ആഗ്രഹിക്കുന്ന കാര്യം. വെറുതെ passport നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ കാണാതായി എന്നത് മാത്രമല്ല, വിദേശയാത്രകളിൽ മറ്റൊരു രാജ്യത്ത് വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട രേഖകളിലൊന്നായ passport നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. ഇതിൽ പരം ബുദ്ധിമുട്ടും ആശങ്കകളും യാത്രകളിൽ, പ്രത്യേകിച്ച് വിദേശയാത്രകളിൽ സംഭവിക്കാനില്ല. നിങ്ങളൊരു ഇന്ത്യൻ പൗരനാണെന്ന് വിദേശത്തെ അധികൃതർക്ക് ഉറപ്പു നൽകുന്ന രേഖയാണ് passport. ഇതാ വിദേശയാത്രയിൽ passport നഷ്ടപ്പെട്ടാൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. വിദേശത്ത് വെച്ച് passport നഷ്ടപ്പെടുകയോ മോഷ്ടിക്കപ്പെടുകയോ ചെയ്തു എന്ന് മനസ്സിലാക്കിയാൽ ഏറ്റവും ആദ്യം അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യുകയും പരാതി രജിസ്റ്റർ ചെയ്യുകയും വേണം. നിങ്ങളുടെ പരാതിയുടെ ഒരു കോപ്പിയും റിപ്പോർട്ടും പോലീസ് സ്റ്റേഷനിൽ നിന്നും ശേഖരിക്കുവാൻ മറക്കരുത്. കാരണം നിങ്ങളുടെ passport നഷ്ടമായി എന്നുള്ളതിന് തെളിവാണ് ഈ പരാതി. മാത്രമല്ല, ബന്ധപ്പെട്ട എംബസിയിൽ നിന്ന് പുതിയ പാസ്പോർട്ടിന് അപേക്ഷ സമർപ്പിക്കുവാനും അല്ലെങ്കിൽ emergency certificate ലഭിക്കുവാനുമെല്ലാം ഈ റിപ്പോർട്ട് സഹായിക്കും. passport നഷ്ടപ്പെട്ടാൽ അടുത്തതായി ചെയ്യേണ്ട കാര്യം നിങ്ങൾ ഏറ്റവും സമീപത്തുള്ള ഇന്ത്യൻ എംബസിയുമായോ ഇന്ത്യൻ കോൺസുലേറ്റുമായോ ബന്ധപ്പെടുക എന്നതാണ്. നിങ്ങൾക്ക് തീർച്ചയായും അവിടെ നിന്ന് വേണ്ട സഹായം ലഭിക്കും. passport നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ ഒന്നുകിൽ പുതിയ പാസ്പോർട്ടിന് അപേക്ഷിക്കാം, അല്ലെങ്കിൽ ഒരു emergency certificate ലഭ്യമാക്കാം. പുതിയ passport ലഭിക്കുവാനാണ് തീരുമാനമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരാഴ്ചയെങ്കിലും താമസമെടുക്കും. ഡ്യൂപ്ലിക്കേറ്റ് passport ലഭിക്കുവാൻ സാധ്യതയില്ലാത്തതിനാൽ പുതിയ passport നമ്പരും പുതിയ സാധ്യതാ കാലയളവും അടക്കമുള്ള പുതിയ പാസ്പോർട്ടായിരിക്കും ലഭിക്കുക. പുതിയൊരു പാസ്പോർട്ടിനാണ് അപേക്ഷിക്കുന്നതെങ്കിൽ നിലവിലെ മേൽവിലാസം തെളിയിക്കുന്നതിനുള്ള രേഖ, ജനനത്തീയതി തെളിയിക്കുന്നതിനുള്ള രേഖ, passport എങ്ങനെ എവിടെയാണ് നഷ്ടപ്പെട്ടത് എന്ന് വ്യക്തമാക്കുന്ന സത്യവാങ്മൂലം, അതായത് അനക്ഷർ F, police റിപ്പോർട്ടിൻ്റെ അസൽ, പഴയ പാസ്പോർട്ടിൻ്റെ കോപ്പികൾ ലഭ്യമാണെങ്കിൽ അതിൻ്റെ ആദ്യത്തെ 2 പേജുകളുടെയും അവസാനത്തെ 2 പേജുകളുടെയും സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഫോട്ടോ കോപ്പി, യഥാർത്ഥ എമിഗ്രേഷൻ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സീഷർ മെമ്മോ എന്നിവ ഹാജരാക്കേണ്ടതാണ്. എന്നാൽ നിങ്ങളുടെ പഴയ പാസ്പോർട്ടിൻ്റെ ഫോട്ടോ കോപ്പി ഒരു നിർബന്ധിത രേഖയല്ല. എന്നാൽ passport അപേക്ഷാ ഫോം പൂരിപ്പിക്കുമ്പോൾ passport നമ്പർ, ലഭ്യമായ തീയതി, സാധുത അവസാനിക്കുന്ന തീയതി, ഇഷ്യൂ ചെയ്ത സ്ഥലം തുടങ്ങിയ മുൻ passport വിശദാംശങ്ങൾ ഹാജരാക്കേണ്ടതുണ്ട്.
പഴയ passport ലഭ്യമാകുന്നതുവരെ അല്ലെങ്കിൽ പുതിയ passport ലഭിക്കുന്നതുവരെ കാത്തിരിക്കാൻ സാധിക്കുകയില്ല എങ്കിൽ എമർജൻസി സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാം. ഒരു പ്രാവശ്യം മാത്രം ഉപയോഗിക്കാൻ കഴിയുന്ന ഈ emergency certificate passport നഷ്ടപ്പെട്ട ഒരു ഇന്ത്യൻ പൗരന്റെ യാത്രയ്ക്ക് അനുമതി നൽകാനായും ഇന്ത്യയിലേക്ക് മടങ്ങി വരുവാൻ സഹായിക്കുവാനുമാണ് ഉപയോഗിക്കുന്നത്. emergency certificate അപേക്ഷിക്കുവാനായി നഷ്ടപ്പെട്ടു പോയ പാസ്പോർട്ടിന്റെ ഇരുവശവും ഉൾപ്പെടുന്ന കോപ്പി, പോലീസ് റിപ്പോർട്ടിന്റെ copy, passport size photo, EAP 2 form സമർപ്പിക്കാനുള്ള അപേക്ഷ എന്നിവയാണ് ആവശ്യമായി വന്നേക്കുക. ഏതു തിരഞ്ഞെടുത്താലും നിങ്ങളുടെ വിസ സ്റ്റാമ്പ് ചെയ്യേണ്ടി വരും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, passport നഷ്ടപ്പെടുമ്പോൾ തന്നെ അതിനൊപ്പം നിങ്ങളുടെ വിസയും നിങ്ങൾക്ക് നഷ്ടമാകും. അപ്പോൾ വിസ ലഭ്യമാക്കുക എന്നതാണ് ചെയ്യേണ്ടത്. ഇതിനായി നിങ്ങൾക്ക് നിങ്ങളുടെ വിസ ആദ്യം നൽകിയ രാജ്യം ഏതാണോ അതിന്റെ എംബസി സന്ദർശിച്ച് അപേക്ഷിച്ചാൽ നിങ്ങൾക്ക് വിസ തിരികെ ലഭിക്കും. ഇതിനായി നിങ്ങളുടെ പഴയ വിസയുടെ പകർപ്പും ഫയൽ ചെയ്ത പോലീസ് റിപ്പോർട്ടും സമർപ്പിക്കേണ്ടി വരും. മാത്രമല്ല, വിസ ലഭിക്കുവാൻ നിങ്ങളുടെ പുതിയ പാസ്പോർട്ടും അല്ലെങ്കിൽ എമർജൻസി സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. യാത്രകൾക്കായി ഫ്ലൈറ്റുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്ത ഒരാളാണെങ്കിൽ ഈ രേഖകളെല്ലാം ലഭ്യമാക്കി വരുമ്പോഴേക്കും ഉദ്ദേശിച്ച സമയത്ത് പോകുവാൻ സാധിച്ചെന്ന് വരില്ല. ഈ ഘട്ടത്തിൽ ഫ്ലൈറ്റുകൾ റീഷെഡ്യൂൾ ചെയ്യുക എന്നതാണ് നിങ്ങൾക്ക് ചെയ്യുവാൻ കഴിയുന്ന കാര്യം. ഇതിനായി എയർലൈൻ അധികൃതരുമായി ബന്ധപ്പെടുക എന്നതാണ് ഏക കാര്യം. passport നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പോലീസ് റിപ്പോർട്ടിനൊപ്പം തന്നെ നിങ്ങളുടെ യാത്രാ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടവരെയും അറിയിക്കുക. ചിലപ്പോൾ ഇതിനുള്ള നഷ്ടപരിഹാരം ലഭ്യമായേക്കും. ഇതിനായി പോലീസ് റിപ്പോർട്ടും രസീതുകളും കൃത്യമായി സൂക്ഷിക്കുക. അതുകൊണ്ട് തന്നെ passport ഉൾപ്പെടുന്ന പ്രധാന രേഖകൾ ലോക്കറിൽ സേഫായി സൂക്ഷിക്കുക, അല്ലെങ്കിൽ സൈറ്റ് സീയിങ്ങിന് പോകുന്ന സമയത്ത് നമ്മളുടെ കൈവശം തന്നെ ഭദ്രമായി വെക്കുക.